നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നിങ്ങൾക്കിപ്പോഴും ശത്രുക്കളുണ്ടോ, അവരിപ്പോൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴും ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിൽ ചില ആളുകൾക്ക് അത്തരം ശത്രുക്കൾ കുറച്ച് കാലമായിട്ട് നിങ്ങളെ വിടാതെ പിന്തുടർന്ന് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മറ്റു ചില ആളുകൾക്ക് ഇടക്കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്ന ശത്രുക്കളാണ്. അതായത് ആദ്യമൊന്നും നിങ്ങളുടെ ജീവിതത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, വളരെ നല്ല രീതിയിലായിരുന്നു നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇടക്കാലം വെച്ച് ചിലർ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അവരുടെ ഒരു പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളൊരിക്കലും ഉയർന്നു വരരുത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ ജോലിയിലായാലും നിങ്ങളുടെ ബിസിനസ്സിലായാലും അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലായാലും ഒക്കെ അവിടെയൊന്നും നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും ലഭിക്കരുത്, നിങ്ങൾക്കൊരു ഉയർച്ച പുരോഗതി ഒന്നും വന്നു ചേരരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്തോഷങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം, നിങ്ങളുടെ സന്തോഷത്തെ എങ്ങനെ കണ്ണീരാക്കി മാറ്റാമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും അത്തരം ആളുകൾ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഉദ്ദേശങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ചൊക്കെ എങ്ങനെയെങ്കിലും നിങ്ങളോട് അടുപ്പമുള്ളവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനെ ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും അവർ മൂലമാണ് നിങ്ങൾ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്നത്. എന്നാൽ അവർ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത് നിങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശത്രുവിനെ പോലെ അവരുടെ പിന്നാലെ നടക്കുന്നത് നിങ്ങളാണെന്നാണ് അവർ മറ്റുള്ളവർക്കിടയിൽ പറഞ്ഞ് പരത്തുന്നത്. അവരുടെ വാക്കുകൾ കേൾക്കാനും അതിനെ വിശ്വസിക്കാനുമൊക്കെ ഒരുപാട് ആളുകൾ അവർക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ സത്യം, നിങ്ങളുടെ നിരപരാധിത്വം മറ്റുള്ളവർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങളുടെ ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ പുറമെ, അതായത് മറ്റുള്ളവർക്ക് മുന്നിൽ നല്ലവരാണ് എന്ന് പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ സംസാരിച്ചും പെരുമാറിയും മറ്റുള്ളവരുടെ മനസ്സിലൊരു ഇടം നേടിയെടുക്കാനായിട്ട് അവർ എപ്പോഴും ശ്രമിക്കുന്നവരാണ്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ കണ്ണിൽ അവർ നല്ലവരാണ് എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. അതിനാൽ തന്നെ അവരെ വിശ്വസിക്കാനും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെ ഒരുപാട് ആളുകൾ അവർക്ക് ചുറ്റും ഉണ്ട്. പക്ഷേ അവരെന്താണ്, അവരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് നിങ്ങൾക്ക് മാത്രം അറിവുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അതായത് അവരുടെ എല്ലാ തരത്തിലുമുള്ള മോശം വശങ്ങളും അവർ നിങ്ങൾക്ക് മുന്നിൽ എടുത്തിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് മുന്നിൽ അവർ വളരെ നല്ലൊരു വ്യക്തിയാണെന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരോട് അവരെക്കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും ആരും അത് വിശ്വസിക്കാറില്ല. ഒരുപക്ഷെ നിങ്ങളായിരിക്കും അവിടെ കുറ്റക്കാരാവുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴും അവർ അവരുടെ ദുഷ്പ്രവർത്തികൾ നിങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല, പ്രാർത്ഥിക്കുക. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം ദൈവിക സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഒന്നിനെയും ഭയമില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവർ വളരെ ശക്തരായിട്ടുള്ളവരാണെന്നാണ് കാണുന്നത്. അവർക്ക് ചുറ്റും എന്തിനും ഏതിനും അവരെ പിന്തുണയ്ക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത ഒരു സ്ഥിതിയിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഒന്നിനെയും ഭയക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളിലും പറയുന്ന കാര്യങ്ങളിലും അവർക്കൊരു പശ്ചാത്താപമോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രുവിൻ്റെ ആ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ണീര് തന്നെയാണ്. നിങ്ങൾ ഒന്നിലും സന്തോഷിക്കരുത്. എപ്പോഴും ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങളും നിങ്ങളെ വേട്ടയാടണം. ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടരുത് എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ശത്രുക്കൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യമുണ്ടായിരിക്കാം. ഇപ്പോൾ അവർക്ക് ആൾബലവും അതുപോലെ തന്നെ സാമ്പത്തികവും മാത്രമല്ല, അവരോട് വാദിച്ച് ജയിക്കാനും നിങ്ങൾക്ക് പറ്റുന്നില്ലായിരിക്കാം. അതിനാൽ തന്നെ അവരെ എതിർത്ത് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ പല ആളുകളിലും ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങളെന്ന വ്യക്തി വളരെയധികം നിഷ്കളങ്കമായിട്ടുള്ള ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശത്രുക്കളുടെ മുന്നിൽ പലപ്പോഴും നിങ്ങൾ തളർന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ജയം എപ്പോഴും ഒരു ഭാഗത്ത് മാത്രമായിരിക്കില്ല. ജീവിതകാലം മുഴുവനും ഇതുപോലെ നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് ഒരിക്കലും അവർക്ക് കഴിയില്ല. തിരിച്ചടി ഉറപ്പായിട്ടും അവർക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ശത്രുക്കൾക്ക് മുന്നിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഒരു വിജയം വന്ന് ചേരും. അതിനാൽ തന്നെ ശത്രുക്കൾക്ക് മുന്നിൽ നിങ്ങൾ തളർന്നു പോവാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ആ ഒരു ശക്തി നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്കെതിരെ നിന്ന് പലരും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നിങ്ങളെ ഒരിക്കലും ബാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞുകൊണ്ട് ഈശ്വര ചിന്ത കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.